സിനിമയിലേക്ക് കടന്നു വരാൻ ആഗ്രഹിക്കുന്ന ആ, പുതിയ തലമുറയുണ്ടല്ലോ, നിങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു തലമുറയാണ്.
അതെ,
നിങ്ങൾക്ക് ചില അനുഭവങ്ങളുണ്ടാവും.
ഉണ്ട്.
ഇത് സിനിമ നിങ്ങളുടെ നല്ല അനുഭവങ്ങളായിരുന്നോ, അതല്ല ഇനിയുള്ളവരോട് വരരുതെന്ന് പറയത്തക്ക രീതിയിലുള്ള അനുഭവങ്ങളാണോ? എന്തായിരുന്നു നിങ്ങൾക്ക് എന്താ പറയാനുള്ളത് വരുന്നവരോട്?
എനിക്ക് നല്ല അനുഭവങ്ങളല്ല ഉണ്ടായിട്ടുള്ളത്.
ഉം.
ഇനി വരാൻ പോകുന്ന കുട്ടികളോടും ഇപ്പോൾ ഉള്ള അപകടങ്ങളൊന്നും പറ്റാത്ത കുട്ടികളോടും എനിക്ക് പറയാനുള്ളത്, സിനിമയിലുള്ള ആൾക്കാരെ ഒന്നും വിശ്വസിക്കാൻ കൊള്ളില്ല,
അപ്പൊ വരാനുള്ളവർ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക.
ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണം. ഇതെന്ന് പറയുന്നത് ഒരു മാഫിയ സംഘം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ചില ബർമുഡ ട്രയാങ്കിളിൽ കൈരളി കപ്പൽ പെട്ടതുപോലെ പെടാൻ സാധ്യതയുണ്ടെന്ന് ഞാൻ പെട്ടുപോയി. അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്, എൻ്റെ അനുഭവം വെച്ചിട്ട് ഞാൻ പറയുന്നു. ഒരപകടം പറ്റും, ഒരപകടം പറ്റി എനിക്ക്. അതിൻ്റെ അനുഭവത്തിൽ ഞാൻ പറയുകയാണ്, മറ്റുള്ള കുട്ടികൾ വളരെ ശ്രദ്ധിച്ച് നിൽക്കണം.
നമസ്കാരം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ Malayalam cinema യെ ചുറ്റിപ്പറ്റിയുള്ള വാദപ്രതിവാദങ്ങൾ കൊഴുക്കുന്നതിനിടെ നടി ഉഷ ഹസീനയുടെ പഴയ ഇന്റർവ്യൂ വീണ്ടും സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുകയാണ്. നടി പാർവതി തിരുവോത്തടക്കം പങ്കുവച്ച ഈ വീഡിയോയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലെ ചർച്ചാ വിഷയം. മുപ്പത്തിരണ്ട് വർഷങ്ങൾക്ക് മുൻപ് കരിയറിന്റെ തുടക്കകാലത്ത് ushahaseena നൽകിയ അഭിമുഖത്തിൽ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളാണ് നടത്തിയത്. സിനിമയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന പെൺകുട്ടികളോടും സിനിമയിലുള്ള സ്ത്രീകളോടുമുള്ള ഉപദേശം എന്നോണമാണ് നടി പറഞ്ഞു തുടങ്ങുന്നത്. സിനിമയിലെ ആളുകളെ വിശ്വസിക്കാൻ കൊള്ളില്ലെന്നും മാഫിയ സംഘം പോലെയാണ് സിനിമാ ലോകം പ്രവർത്തിക്കുന്നതെന്നും താരം മുന്നറിയിപ്പ് നൽകിയിരുന്നു. ബർമുഡ ട്രയാങ്കിളിൽ പെട്ടതുപോലെയാണ് സംഭവിക്കുക. താൻ അപകടത്തിൽപ്പെട്ടു, ഇനി ആരും പെടാതിരിക്കട്ടെ എന്നും താരം പറയുന്നു. ഉഷ ഹസീനയുടെ വാക്കുകൾ ഇപ്രകാരമാണ്: എനിക്ക് നല്ല അനുഭവങ്ങളല്ല ഉണ്ടായത്. ഇനി വരാൻ പോകുന്ന കുട്ടികളോടും ഇപ്പോഴുള്ള അപകടങ്ങളൊന്നും പറ്റാത്ത കുട്ടികളോടും എനിക്ക് പറയാനുള്ളത് സിനിമയിലുള്ള ആളുകളെയൊന്നും വിശ്വസിക്കാൻ കൊള്ളില്ല എന്നാണ്. ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണം. ഇതെന്ന് പറഞ്ഞാൽ ഒരു മാഫിയ സംഘമെന്ന് വേണമെങ്കിൽ പറയാം. ചില ബർമുഡ ട്രയാങ്കിളിൽ പെട്ടതുപോലെയാവാൻ സാധ്യതയുണ്ട്. ഞാൻ പെട്ടുപോയി. എന്റെ അനുഭവം വെച്ച് ഞാൻ പറയുകയാണ്. മറ്റുള്ള കുട്ടികളെ വളരെ ശ്രദ്ധിച്ചു നിൽക്കണം. ഞാനൊരാളെ വിശ്വസിച്ചു, അയാളെ കല്യാണവും കഴിച്ചു, ഭാര്യയായി താമസിക്കുകയും ചെയ്തു. പക്ഷേ പുള്ളി എന്നെ ഒരു ഭാര്യയായി കണ്ടിരുന്നില്ല. അദ്ദേഹം സിനിമയിലെ അറിയപ്പെടുന്ന ഒരു സംവിധായകനാണ്, സുരേഷ് ബാബു എന്നാണ് പേര്. പക്ഷേ പിന്നീടാണ് എനിക്ക് മനസ്സിലായത് അദ്ദേഹം എന്നെ ഭാര്യയായി താമസിപ്പിക്കാനായിരുന്നില്ല കല്യാണം കഴിച്ചതെന്നാണ്. വളരെ താമസിച്ചാണ് താൻ ചതിക്കപ്പെട്ടതെന്ന് മനസ്സിലായതെന്നും ഉഷ പറയുന്നു. കൂടാതെ Malayalam cinema യിലെ സ്ത്രീ പ്രാതിനിധ്യത്തെക്കുറിച്ചും ഉഷ അഭിമുഖത്തിൽ വാചാലയാവുന്നുണ്ട്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.